സാർ, കഴിക്കാൻ എന്താ വേണ്ടത്?
മട്ടൻ കട്ട്ലറ്റ് എടുത്തോളൂ.
ഏയ്, പൂച്ചയൊന്നും ചെയ്യണ്ട, മട്ടനാണ് വേണ്ടത്, മട്ടൻ കട്ട്ലറ്റ്.
അമ്മേ, അതെന്തിനാ അയാൾ ഓടിയത്?
പാവം, അയാള് വിചാരിച്ചു പൂച്ച ഇറച്ചി കൊണ്ടാ ഇവിടെ മട്ടൻ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതെന്ന്.
ആ അല്ല രാഘവാ, ഇന്നലെ രാത്രി നിന്റെ വീട്ടിൽ കള്ളൻ കയറിയെന്ന് കേട്ടല്ലോ. നീ സ്ഥലത്തുണ്ടായിരുന്നില്ലേ?
ഞാനും ഭാര്യയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അലമാറ തുറക്കുന്നത് കണ്ടപ്പോ ഭാര്യയല്ലേ ആദ്യം ഉണർന്നത്.
എന്നിട്ട് എന്തുണ്ടായി?
അവൾ ഒച്ച വെച്ചു. കള്ളനും അവളും തമ്മിൽ പിടിയും വലിയായി.
ഛേ, എന്നിട്ട് നീയൊന്നും ചെയ്തില്ലേ? എടോ, എഴുന്നേറ്റ് ചെന്ന് നാലെണ്ണം പൊട്ടിച്ചൂടായിരുന്നോ?
അതിന്റെ ആവശ്യമൊന്നും വന്നില്ല, കള്ളൻ ഒറ്റയ്ക്ക് തന്നെ ചേച്ചിയെ അടിച്ചു നിലത്തിട്ടു. അല്ലേ ചേട്ടാ? അല്ല, ചേട്ടന്റെ മോനിപ്പം എവിടെയാ? കുറച്ചായാലോ കണ്ടിട്ട്.
അവനിപ്പോ വലിയ ഉദ്യോഗക്കാരനാ. എന്റെ മോനായതുകൊണ്ട് പറയല്ല കേട്ടോ, അവന് ഭയങ്കര ബുദ്ധിയാ. അതെങ്ങനെയാ, എന്റെ ബുദ്ധിയല്ലേ അവന് കിട്ടിയിരിക്കുന്നത്.
അതുകൊണ്ടാവും ചേട്ടന് തീരെ ബുദ്ധിയില്ലാത്തത്. അല്ല, ഗോപാലൻ ചേട്ടൻ ഇന്നലെ പൂസിലായിരുന്നല്ലോ, ആരായിരുന്നു കമ്പനി?
ഇന്നലെ ഞാൻ വളരെ മോശം കൂട്ടുകെട്ടിലായിപ്പോയടാ ടിന്റുമോനെ. അതാ പൂസായി പോയത്. എന്റെ ഭാര്യ മെലിയാനുള്ള മരുന്ന് കുടിച്ചു. എന്നിട്ടെന്തായി, മെലിഞ്ഞോ? പിന്നെ ദിനം പ്രതിയല്ലേ മെലിഞ്ഞു വന്നത്.
മെലിഞ്ഞു മെലിഞ്ഞു മെലിഞ്ഞ് കഴിഞ്ഞ ആഴ്ച ആളെ കാണാണ്ടായി. അല്ല, ആരിത്? സാഹിത്യം സോമേട്ടനോ? വരൂ, ഇരിക്കൂ.
എടാ മോനെ, ഞാനൊരു ഭയങ്കരമായ രചനയിലായിരുന്നു. അതായത് എൻ്റെ ആത്മകഥ.
ആത്മഹത്യയോ?
ആത്മഹത്യയല്ലടാ, ആത്മകഥ.
അതിനൊക്കെ ഇനിയും സമയമില്ലേ ചേട്ടാ?
എടാ, ആളുകൾ ആത്മകഥ എഴുതുന്നത് പ്രായമാവുമ്പോഴാ. അതെന്തിനാന്നറിയാമോ?
ഓ, അതൊക്കെ എനിക്കറിയാം. ആരെ പറ്റിയും എന്ത് പുണ്ണാക്കും എഴുതാം. ചാവാറായ പ്രായമായതുകൊണ്ട് ആരും തല്ലാൻ വരില്ല.
എന്നാലേ ഞാനൊരു വ്യത്യസ്തതയ്ക്ക് ശ്രമിക്കുകയാണ്. അതായത് എൻ്റെ ആത്മകഥ എൻ്റെ മരണശേഷം മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അത്രയ്ക്ക് ഞെട്ടിക്കുന്ന സംഗതികളാവും അതിലുണ്ടാവുക. അതുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കുന്നത് മരണശേഷം മതി എന്ന് വെച്ചത്.
ഹോ, എനിക്കത് വായിക്കാൻ ധൃതിയായി.
ആ ഏ
ഇത് വലിയ കഷ്ടം തന്നെ അച്ഛാ. ഇന്നൊരു ഞായറാഴ്ച ആയിട്ട് പോലും എന്നെ കളിക്കാൻ വിടാതെ. ഛേ, എന്റെ വിഷമം ഈ ജന്മം തീരൂല.
എടാ, മുതിർന്നു കഴിയുമ്പോൾ വിഷമം തോന്നാതിരിക്കാനാ ഇപ്പൊ ഇരുന്ന് പഠിക്കാൻ പറയുന്നത്. അല്ലെങ്കിലും പഠിക്കുക എന്നത് ഒരു വിഷമമാണോടാ?
എന്റെ വിഷമം ഇങ്ങനെ ഒരു അച്ഛനുണ്ടായി പോയതില്ല.
മോനെ ടിന്റുക്കുട്ടാ, അച്ഛനൊരു രണ്ട് വരി ചൊല്ലാം, മോൻ അതിൻ്റെ അർത്ഥം പറയണം.
വിളി കേട്ടപ്പോഴേ തോന്നി എന്തോ ഒരു പുലിവാലും കൊണ്ടുള്ള വരവാണെന്ന്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള വല്ലതുമാണെങ്കിൽ ചൊല്ലിയാ മതി. വെറുതെ മനുഷ്യന്റെ സമയം വേസ്റ്റാകരുത്.
നൃപനായി രാമൻ രണ്ടായി ചമഞ്ഞുകൊണ്ട്. അർത്ഥം പറയൂ.
നൃ നൃ അച്ഛാ ഒന്നുകൂടി ചൊല്ലൂ.
നൃപനായി രാമൻ രണ്ടായി ചമഞ്ഞുകൊണ്ട്.
നൃ ഛേ, ആവശ്യമില്ലാത്തൊരു നൃ. അച്ഛാ, ആ നൃ ഒഴിവാക്കി തന്നാൽ അർത്ഥം ഞാൻ പറയാം.
അതെങ്ങനെ ശരിയാവും?
അതേ ശരിയാവൂ.
ശരി, നൃ ഒഴിവാക്കിയിരിക്കുന്നു. അർത്ഥം പറയൂ. പനായി രാമൻ രണ്ടാഴ്ച മഞ്ഞുകൊണ്ട്.
ഇതാ അർത്ഥം കേട്ടോളൂ. പനായി രാമൻ രണ്ടാഴ്ച മഞ്ഞുകൊണ്ട്.
ഇവൻ ഈ ജന്മം ശരിയാവൂന്ന് തോന്നുന്നില്ല ദൈവമേ.
അച്ഛാ, ഞാനിന്ന് രണ്ട് ഈച്ചയെ കൊന്നു, ഒരാണും ഒരു പെണ്ണും.
അതെങ്ങനെ? ഈ ചാണാണോ പെണ്ണാണോ എന്ന് നിനക്കെങ്ങനെ അറിയാം?
അടുക്കളയിൽ നിന്ന് കൊന്നത് പെണ്ണ്.
ശരി, അടുക്കളയിൽ പെണ്ണുങ്ങളാണല്ലോ ഉണ്ടാവാറ്. അല്ല, ഒരു സംശയം, ഇനി നീ അമ്മയെ തന്നെയാണോടാ തട്ടിയത്?
ഒന്ന് പോ അച്ഛാ, ഇത്രയും തണ്ടും തടിയുള്ള അച്ഛന് കഴിയാത്തതാണോ എനിക്ക് കഴിയുന്നത്?
ആ, നീ നീ കാര്യം പറ. പെണ്ണീച്ചയെ അടുക്കളയിൽ നിന്ന്, ആണീച്ചയെ എവിടെന്നാ കൊന്നത്?
വേലക്കാരിയുടെ മുറിന്ന്. അച്ഛൻ എന്താ ഒരു ഞെട്ടൽ?
ഞെട്ടിയോ? ഞാനോ? ഏയ്, ചുമ്മാ ഓരോ കള്ളവും പറഞ്ഞിരിക്കാതെ പഠിക്കാൻ നോക്കടാ.
എന്താ അച്ഛനും മോനും കൂടെ കിന്നാരം പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെയാണോ പഠിക്കുന്നത്?
ഇവനാള് തീരെ ശരിയില്ല. നാവെടുത്താ കള്ളമേ പറയൂ. എടാ, നിന്റെ പ്രായത്തിൽ ഞാനൊന്നും കള്ളം പറഞ്ഞിരുന്നില്ല, അറിയാമോ?
പിന്നെ ഏത് പ്രായത്തിലാ പറഞ്ഞു തുടങ്ങിയത്?
എടാ, നീ ആ വേലായുധന്റെ മകന്റെ വയറ്റത്തടിച്ചോ? അയാൾ പരാതി പറഞ്ഞല്ലോ. എടാ, എന്തിനാടാ ഇങ്ങനെ ചീത്തപ്പേരുണ്ടാക്കി വെക്കുന്നത്?
ആ നശിച്ചവൻ കാരണം പൊറുതിയില്ലല്ലോ ദൈവമേ. സത്യമായിട്ട് ഞാൻ പുറത്തടിക്കാനാ നോക്കിയത്. അവൻ തിരിഞ്ഞു കളഞ്ഞതിന് ഞാൻ എന്താ ചെയ്യാനാ? എന്നിട്ട് ചീത്ത പേര് എനിക്കും.
എടാ, നീ പഠിച്ച് വലുതായി ഉദ്യോഗമൊക്കെ സമ്പാദിച്ച് അച്ഛനെയും അമ്മയെയും നന്നായിട്ട് നോക്കേണ്ട ആളല്ലേ? എടാ, നീ എന്നെ കണ്ട് പഠിക്ക്. എന്താടാ കിളിക്കുന്നത്?
അയ്യോ, തമാശ കേട്ടാ ചിരിക്കാതെ പിന്നെ എന്ത് ചെയ്യും?
നിന്റെ ചിരി ഞാൻ മാറ്റിത്തരാം. അടുത്ത ആഴ്ച മുതല് നിന്നെ ട്യൂഷന് ചേർക്കാൻ പോവുക.
ഓ, അതുകൊണ്ടൊന്നൊരു പ്രയോജനമില്ല. അമ്മേ, അച്ഛൻ പണ്ട് ട്യൂഷന് പോയിരുന്നോ?
പിന്നില്ലാതെ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രയോജനമില്ല.
ആരോ കോളിംഗ് ബെല്ലടിക്കുന്നു, ഒന്ന് പോയി നോക്കിയിട്ട് വാടാ. ആരാടാ? എന്താ കാര്യം?
പുറത്തൊരു തടിയൻ വന്ന് നിൽക്കുന്നു. അയാളോട് വാങ്ങിയ കാശ് ഇപ്പം തന്നെ കൊടുക്കാൻ.
പേര് പറഞ്ഞോ?
ഇല്ല,
കണ്ടിട്ടെന്ത് തോന്നുന്നു?
കാശ് കൊടുക്കുന്നതാ നല്ലത്.